രാഷ്ട്രീയത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. പല പാർട്ടികളിലെയും പ്രമുഖർ അന്യോന്യം മാറുന്നു. പല പ്രമുഖ നേതാക്കളും BJPയിലേക്ക് വരുന്നത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്. ഇപ്പോൾ ആം ആദ്മി പാർട്ടി, അതായത് ആപ്പ്, ഇപ്പോൾ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. BJP വിരുദ്ധ ഇന്ത്യ സഖ്യത്തിൽ തുടരുന്നത് കൊണ്ട് നേട്ടമില്ലെന്ന തിരിച്ചറിവിൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ആം ആദ്മി പാർട്ടി തീരുമാനിച്ചു. ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടായേക്കും. ഇന്ത്യ മുന്നണി 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനായി മാത്രം രൂപീകരിച്ച സംവിധാനമായിരുന്നുവെന്നും പ്രതിപക്ഷ പാർട്ടികൾക്ക് 240 സീറ്റുകൾ ഉറപ്പാക്കാൻ ആം ആദ്മി പാർട്ടിയും പ്രവർത്തിച്ചെന്നും പാർട്ടി നേതാവ് അനുരാഗ് ധണ്ഡ പറഞ്ഞു. ആ ലക്ഷ്യം നേടിയെടുത്തതിനാൽ ഇനി സഖ്യത്തിൽ തുടരാൻ പാർട്ടി ആഗ്രഹിക്കുന്നില്ല. ഇക്കൊല്ലം നടക്കുന്ന ബീഹാർ അടക്കം എല്ലാ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കും. അതേസമയം പാർലമെന്റിൽ രാജ്യ താൽപര്യത്തിന് അനുസൃതമായി പ്രതിപക്ഷ നിലപാടിനെ പിന്തുണയ്ക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലും ഗുജറാത്തിലും ഹരിയാനയിലും സഖ്യകക്ഷികളായതിന്റെ പ്രയോജനം ആം ആദ്മി പാർട്ടിക്ക് ലഭിച്ചിരുന്നില്ല. അതേ തുടർന്നുള്ള ചർച്ചകളാണ് സഖ്യം വിടുന്നതിലേക്ക് നയിച്ചത്. അണിയറയിൽ സഖ്യം കോൺഗ്രസും BJPയും തമ്മിലാണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി തുടരുമ്പോഴും കഴിഞ്ഞ ഡൽഹി, ഹരിയാന തിരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. ഇന്ത്യ മുന്നണിക്കുള്ളിൽ നിന്നുകൊണ്ട് BJPക്ക് അനുകൂലമായ നിലപാടുകളാണ് congress സ്വീകരിക്കുന്നത്. നരേന്ദ്രമോദിക്ക് രാഷ്ട്രീയമായി ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. പകരം ഗാന്ധി കുടുംബത്തെ ജയിലിൽ അടയ്ക്കാതെ മോദി രക്ഷിക്കുന്നു. രാഹുൽ ഗാന്ധിയും മോദിയും വേദിയിൽ എതിരാളികളായി പ്രത്യക്ഷപ്പെട്ടേക്കാം. പക്ഷേ അവർ പരസ്പരം രാഷ്ട്രീയ നിലനിൽപ്പിന് പിന്തുണ നൽകുന്നവരാണ്. കോൺഗ്രസിന്റെ ദുർബലമായ രാഷ്ട്രീയം BJP ശക്തിപ്പെടുത്തുന്നു. BJP ഭരണം കോൺഗ്രസിന്റെ അഴിമതിയെ മറയ്ക്കുന്നു എന്നും ധണ്ഡ ചൂണ്ടിക്കാട്ടി. പ്രതിപക്ഷ കക്ഷികളെ വെട്ടിലാക്കി ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി ശോഭനമല്ലെന്ന് തുറന്നു പറഞ്ഞ് മുതിർന്ന congress നേതാവ് പി ചിദംബരവും രംഗത്ത് വന്നു. BJP സംഘടിതവും ശക്തവുമാണെന്നും ഡൽഹിയിൽ ഒരു പുസ്തക പ്രകാശന ചടങ്ങിലാണ് ചിദംബരം പറഞ്ഞത്. ചിദംബരത്തിന്റെ പ്രസ്താവന ഏറ്റുപിടിച്ച BJP കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും കളിയാക്കി രംഗത്തുണ്ട്. congress നേതാവ് സൽമാൻ ഖുർഷിദും മൃത്യുഞ്ജയ് സിംഗ് യാദവും ചേർന്ന് രചിച്ച കണ്ടസ്റ്റിംഗ് ഡെമോക്രാറ്റിക് ഡെഫിസിറ്റ് എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിലാണ് ചിദംബരത്തിന്റെ പ്രസ്താവന. പറയുന്നത് പോലെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി അത്ര ശോഭനമല്ല. ഇന്ത്യ സഖ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്ന സംശയമുണ്ട്. ഒരുപക്ഷെ സൽമാൻ ഖുർഷിദിന് ഉത്തരം നൽകാനായേക്കും. കാരണം അദ്ദേഹം ഇന്ത്യ സഖ്യ രൂപീകരണ ചർച്ചകളിൽ ഉണ്ടായിരുന്നു. ഇന്ത്യ സഖ്യം നിലനിന്നാൽ ഞാൻ വളരെ വളരെ സന്തോഷിക്കും. പക്ഷെ അത് ദുർബലമാണ്. വിള്ളൽ പരിഹരിക്കാൻ സമയമുണ്ട്. സംഭവങ്ങൾ ഇനിയും ചുരുളഴിയാനുണ്ട്. എല്ലാ BJP വിരുദ്ധ കക്ഷികളും നന്നായി പ്രവർത്തിക്കേണ്ട സമയമാണിതെന്നും ചിദംബരം ചൂണ്ടിക്കാട്ടി. തന്റെ അനുഭവത്തിലും ചരിത്ര വായനയിലും BJPയെ പോലെ ഇത്രയധികം സംഘടിതമായൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എല്ലാ നിലകളിലും അവർ ശക്തമാണ്. വെറുമൊരു രാഷ്ട്രീയ പാർട്ടിയായി കാണാനാകില്ല. അഴിമതിയോടുള്ള സ്നേഹത്താൽ ചിലർ രൂപീകരിച്ച കൂട്ടായ്മയാണ് ഇന്ത്യ മുന്നണിയെന്ന് ചിദംബരത്തിന്റെ പ്രസംഗം പങ്കിട്ടുകൊണ്ട് BJP Kerala അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കളിയാക്കി പറഞ്ഞു.